പടത്തിൽ അഭിനയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഓ, അതൊരു വലിയ കഥയാട്ടോ.
ഉം.
എന്നെ ആദ്യം കാസ്റ്റ് ചെയ്യുന്ന ഈ ക്യാരക്ടറല്ല, thalakkalchanthu അല്ലായിരുന്നു, കൈതേരി അമ്പു എന്ന് പറയുന്ന കഥാപാത്രമാണ് സാർ എന്നോട് ഫോണിൽ പറയുന്നത്.
ആ. ഉം.
അപ്പോൾ അതിന് കുതിര സവാരിയൊക്കെ അറിഞ്ഞിരിക്കണം, നിങ്ങൾക്കറിയാവോ? ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ഒന്ന് പ്രാക്ടീസ് ചെയ്തോളൂ ചെന്നൈയിൽ.
ആ.
അപ്പോൾ ഞാൻ അപ്പോൾ ചെന്നൈയിൽ താമസിക്കുന്ന സമയമാണ്, ആ റേസ് കോഴ്സിൽ കുതിരയും പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയി ഒന്ന് പ്രാക്ടീസ് ചെയ്തോളൂ, ഒരുപാടുണ്ട് നിങ്ങൾക്ക് കുതിരപ്പുറത്ത് വരുന്നു ഇറങ്ങുന്നതും പോകുന്നതൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
ഞാനത് കുഴപ്പമാണല്ലോ, കുതിരപ്പുറമൊക്കെ ഒന്ന് കയറിയിട്ടുമില്ല, പണിയാ കുതിര എടുത്തോണ്ട് അങ്ങോട്ട് പോയാൽ ഏ കുതിര എതിലെയോ കൊണ്ട് കുതിര പണി എന്നാ ഭയങ്കര കുഴപ്പമാണ്.
കുതിര പണിഞ്ഞ് കുതിര പണിയെന്ന് കഴിഞ്ഞാൽ പിന്നെ അവസാനം
ചെന്നൈയിലൊരു ഷെഡ്യൂൾ കഴിഞ്ഞു എന്ന് അറിഞ്ഞു. അടുത്ത ഷെഡ്യൂള് നമ്മുടെയൊക്കെ സീൻസാണ്, കണ്ണൂർ ഭാഗത്താണ്.
ഉം.
ഓക്കെ, അപ്പോൾ പ്രൊഡക്ഷൻ മാനേജർ വിളിച്ചു, ചേട്ടാ കുതിര സവാരി പഠിക്കുന്നുണ്ടല്ലേ? ഞാൻ മറ്റന്നാ തുടങ്ങുകയാണ്. എവിടെ? അപ്പോഴൊന്നും തുടങ്ങിയിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ തീരുമാനിച്ചു ഇനി തുടങ്ങാം, ഇനി ഇനിയിപ്പോൾ ഹരൻ സാറല്ലേ അവിടെ ചെന്ന് കുതിരയെ ഞാൻ നടത്തിക്കൊണ്ട് വന്നാൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണി.
കുതിര പിടിച്ചോണ്ട്.
ചേട്ടാ സാറ് പുറത്ത് വരണമെന്നുണ്ടോ കുതിര ഇങ്ങനെ നടത്തിക്കൊണ്ട്? അപ്പോൾ അത് നടക്കില്ലെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് പഠിക്കാൻ തീരുമാനം എടുത്തു.
ഉം.
തീരുമാനം എടുത്തിരുന്നതിൻ്റെ പിറ്റേ ദിവസം പീറ്റർ ഞാറക്കില്ല പ്രൊഡക്ഷൻ മാനേജർ, മനോജ് സാറിനെ വിളിച്ചായിരുന്നോ?
ഉം. ഉം. ആ.
ഞാൻ ഇല്ല, എന്താ എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ? ഒന്ന് വിളിക്കണം, നിങ്ങളുടെ ക്യാരക്ടർ ഒന്ന് മാറിയിട്ടുണ്ട്.
ഉം.
കുതിരപ്പുറം പോയി ടീം കുതിര ഇതിലേ പോയി എൻ്റെ മനസ്സിൽ നിന്ന്.
ഉം.
ഞാൻ ചെയ്ത് ഏത് അത് സാറ് തന്നെ പറയും, നിങ്ങൾ വിളിക്കും.
ഉം.
സാറിനെ വിളിച്ചു. ആ നിങ്ങൾ ഈ കൈതേരി അമ്പു അല്ല കേട്ടോ, അത് നിങ്ങൾ കുറച്ചുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നു നിങ്ങൾ thalakkalchanthu ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ thalakkalchanthu എന്താണ് സാർ? അത് ട്രൈബൽ ഒരു ഹീറോ ആണ് പുള്ളി.
ഉം.
അന്നത്തെ ആ കാലത്തെ ട്രൈബലിൽ പോയി pazhassiraja ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഇദ്ദേഹത്തിൻ്റെ പേര് ക്ഷേത്രം വരെയുണ്ട് വയനാട് സൈഡിൽ.
ഉം. ഉം, ഉം.
അങ്ങനെയുള്ള ക്യാരക്ടറാണ്, ഭയങ്കര ചരിത്ര പുരുഷനാണ്. അത് ചെയ്താൽ മതി നിങ്ങൾ, നിങ്ങൾക്കൊരു ഹീറോയിൻ ഉണ്ടാവും, പാട്ടുണ്ടാവും, പത്മപ്രിയയാണ് ഹീറോയിൻ. ഞാൻ നോക്കുമ്പോൾ അതിനേക്കാളും എല്ലാം കൊണ്ടും നല്ലതാണ്. അങ്ങനെയാണ് ഈ തലക്കൽ ചന്തുവുമായി മനസ്സിൽ കയറ്റിക്കൊണ്ട് ഞാൻ കണ്ണവങ്കാട്ടിൽ, കണ്ണൂർ കണ്ണവങ്കാട്ടിൽ ഷൂട്ടിങ്ങിന് ചെല്ലുന്നു. അപ്പോൾ അന്ന് രാവിലെ സാറ് രാവിലെ തന്നെ സെറ്റിലേക്ക് വന്നില്ല, ത്യാഗരായ മാഷിൻ്റെ അവിടെ. ത്യാഗരായ മാഷിനോടും പറഞ്ഞു, ആ മനോജിനെ കൊണ്ടൊന്ന് പൊക്കോളൂ, എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞാനൊരു പത്ത് മണിയാകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. പത്ത് മണിയാകുമ്പോൾ സാർ എത്തുമെന്ന് പറഞ്ഞു. ഞാനൊക്കെ ഏഴരയ്ക്ക് എണീറ്റ് പോയി. ത്യാഗരായ മാഷും കുറേ തമിഴ്നാട്ടിലെ ഫൈറ്റേഴ്സും എല്ലാം കൂടെ വരുന്നു. ആ കണ്ണവം കാട്ടിലിട്ട് സാറ് വരുന്നതിന് മുമ്പ് എന്നെ കൊണ്ട് ഓട്ടം ചാട്ടം മറ്റേത് മരത്തെ നൂറ്, ആദിവാസിയില്ലേ ട്രൈബലല്ലേ, വളരെ ഫ്രീ ആയിട്ട് ചെയ്യണമല്ലോ.
ഉം. ഉം.
കവുങ്ങെന്ന് ചോർന്ന് വരുന്നു.
ഉം.
എൻ്റെ കൈ ചേട്ടാ ഇവിടെ ഫുൾ ഒരഞ്ഞ് പറഞ്ഞ് സാറ് വരുമ്പോഴത്തേക്ക് എൻ്റെ ദേഹം മുഴുവൻ പൊട്ടി ചീറ്റി പറഞ്ഞിരിക്കുക.
ഒരഞ്ഞ് ആ. ഉം.
എനിക്ക് മനസ്സിലായി ഒരു ഷോട്ട് പോലും എടുത്തിട്ടില്ല, ഇതെന്നെ കൊണ്ട് പറ്റുന്ന റോളല്ല, നടക്കില്ല.
ഉം. ഉം.
കൈതേരിയമ്പോ പിന്നെയും ഭേദമായിരുന്നു, കുതിര.
<laughs> കൈതേരി അമ്പു.
കൈതേരി അമ്പു കുതിരപ്പുറത്ത് വരുന്ന വിഷയമുള്ളായിരുന്നു.
ഏ.
ഇത് അഭ്യാസമാണ്.
അതെ.
കാട് ഇയാൾക്ക് കളിത്തൊട്ടിലാണെന്നാണ് എം ടി സാർ എഴുതി വെച്ചിരിക്കുന്നത്.
ആ.
തലക്കൽ ചന്തുവിന് കാട് കളിത്തൊട്ടിലാണ് എന്നാണ് സ്ക്രിപ്റ്റിൽ. ചുമ്മാ പുല്ല്, സർവത്ര അഭ്യാസം, വള്ളിയിലൊക്കെ പറന്ന് വന്ന് അമ്പ ചെയ്യുന്നത്.
ഏ. ഉം.
അങ്ങനെ ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ? എനിക്കതിനുള്ള കോൺഫിഡൻസും വരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ത്യാഗരാജ രാവിലെ വന്ന് ഇതെല്ലാം കാണിച്ച് എൻ്റെ കംപ്ലീറ്റ് കോൺഫിഡൻസും പോയി.
ആ. ആ.
ഞാൻ തീരുമാനം എടുക്കുന്നു. Associate director P R S Babu സാറിനോട് നേരിട്ട് പറയാൻ മടി.
ഉം.
ഞാൻ പറഞ്ഞു, ബാബുട്ടാ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, എന്നെ ഒന്ന് ഒഴിവാക്കണം പ്ലീസ്, ഞാൻ പോവാം. സാറിനോടൊന്ന് പറ. നിങ്ങളെന്താ പറഞ്ഞു? നിങ്ങളെങ്ങനെ പറ? അയ്യോ ഞാൻ പറയത്തില്ല, സാറിനെ അറിഞ്ഞൂടെ?
ഉം.
അപ്പോൾ സാറ് തെറിഞ്ഞു, എന്താ പ്രശ്നം സാർ? എന്നെ ഒന്ന് ഒഴിവാക്കിക്കൂടെ സാർ, എന്നെ ഒന്ന് ഒഴിവാക്കിക്കൂടെ? എന്തൊഴിവാക്കൂടെ എന്ന് സാർ, എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല സാർ, ഉള്ള കോൺഫിഡൻസ് ഇല്ല. എന്ത് പറ്റി നിങ്ങൾക്ക്? ഞാൻ സാർ ഇവിടെ രാവിലെ വന്നത് കണ്ടോ സാർ, ഞാൻ ഇങ്ങനെ കാണിക്കുക പിച്ചക്കാരനെ പോലെ, സാർ ഇത് കണ്ടോ സാർ, അല്ല അദ്ദേഹം മുഴുവൻ പറഞ്ഞു സാർ ഒരുപാട് പണിയുള്ളല്ലോ സാർ, ഒരുപാട് അഭ്യാസമില്ലേ സാർ, എനിക്കതിനുള്ള കോൺഫിഡൻസ് ഇല്ല, അതിനുള്ള ഫിസിക്കുണ്ടോ?
<laughs>
ഇല്ല. നിങ്ങൾ ചുമ്മാ മനോജ്, വേറെ വല്ലവരാണ് അവിടെ ഇങ്ങനെ പോകണമെന്ന് അവിടെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് കേട്ടാൽ അവിടെ നിന്ന് വണ്ടി കയറ്റി വിടും.
അതെ, അതെ.
അതാണ് സാറിൻ്റെ സ്വഭാവം.
ആ.
സാറൊക്കെ നമ്മളെ അതുപോലെ സ്നേഹിക്കും, മക്കളെ പോലെ കാണുന്ന സാർ ഇടയ്ക്ക് പറയാറുണ്ട്.
ആ.
അതുപോലെ സ്നേഹവും ആത്മാർത്ഥത ഉള്ളതുകൊണ്ടാണ് സാർ പറഞ്ഞത് എവിടെ പോകുന്നു?
ഉം.
എവിടെ പോകുന്നില്ല. നിങ്ങളെന്താണ് പറയുന്നത്? നിങ്ങളെ കുട്ടൻ തമ്പുരാനാക്കിയ ആളാണ് ഞാൻ.
ഉം.
തമാശ കളിക്കുന്ന നിങ്ങളിത് ചെയ്യും. ത്യാഗരാജൻ ചെയ്തൊക്കെ പോട്ടെ, ത്യാഗരാജനോട് ഞാൻ പറഞ്ഞില്ല ഇവിടെ നിങ്ങളെ കൊണ്ട് ജയിക്കാൻ സാ ത്യാഗരായ മാഷിനെ കുറച്ച് ത്യാഗരാജ മാഷിനെ കുറച്ച് ചീത്ത. സാറ് പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, തമ്പുരാനാക്കിയ ആളാണ് നിങ്ങൾ, നിങ്ങളത് ചെയ്യും, നിങ്ങളത് പ്രൂവ് ചെയ്ത് കാണിക്കും. എവിടുന്നോ ഒരു സാറല്ലേ പറയുന്നത്. ചെയ്ത് ചേട്ടാ, അതിനകത്തില്ലാത്ത ആർട്ടിസ്റ്റുകളില്ല. തിലകൻ ചേട്ടൻ, വേണുവേട്ടൻ, മമ്മൂക്ക പറയേണ്ട ആവശ്യമില്ല, എല്ലാ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഏക മെയിൽ artist സ്റ്റേറ്റ് award എനിക്ക്.
ആഹാ. <laughs>
അതാണ് എൻ്റെ ഗുരുനാഥൻ hariharan സാർ.
ആ.